റഷ്യയുമായുള്ള ഇന്ത്യയുടെ എണ്ണ വ്യാപാരം അവസാനിപ്പിക്കുന്ന അടുത്ത നിമിഷം തന്നെ യു എസ് വ്യാപാര കരാർ ആരംഭിക്കുമെന്ന് വ്യക്തമാക്കി യു എസ് അംബാസിഡറായ സെർജിയോ ഗോർ. ഇദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഇന്ത്യയും യു എസും തമ്മിൽ വരും ദിവസങ്ങളിൽ തന്നെ വീണ്ടും പഴയ ബന്ധത്തിലേക്ക് വരുമെന്നാണ് സൂചന നൽകുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ടാരിഫ് നിരക്ക് അത്ര വ്യത്യാസമില്ല എന്നും വരും ആഴ്ചയിൽ തന്നെ വ്യാപാര പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന സൂചനയാണ് യു എസ് പ്രതിനിധി നൽകുന്നത്. എന്നാൽ ആഗ്രഹം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല എന്നും ട്രംപിന്റെ അഹങ്കാരം കുറഞ്ഞാൽ മാത്രമേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അല്ലെങ്കിൽ അദ്ദേഹവുമായി ഒരു കരാറിൽ പോലും ഏർപ്പെടാൻ ട്രംപിന് ഒക്കുകയുള്ളൂ എന്ന വിലയിരുത്തലാണ് പുറത്തുവരുന്നത്. ഇന്ത്യയെ ചൈനയിൽ നിന്ന് അകറ്റിക്കൊണ്ട് നമ്മുടെ പക്ഷത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് ഇവിടെ പ്രധാന ലക്ഷ്യമെന്നും ഇപ്പോൾ സെർജിയോ ഗോർ വ്യക്തമാക്കുന്നു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ ഏറ്റവും കൂടുതൽ അസ്വസ്ഥനായിരിക്കുന്നത് ട്രംപ് തന്നെയാണ്. ആയതിനാൽ തന്നെ ഇരു രാജ്യങ്ങളും അവർക്കിടയിൽ തന്നെ അകറ്റിക്കൊണ്ട് മറ്റ് കരാറുകൾ പിടിച്ചെടുക്കാനുള്ള ലക്ഷ്യമാണിപ്പോൾ അവർ നടത്തുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. അതേസമയം ഇന്ത്യയെ തന്റെ പക്ഷത്തേക്ക് കൊണ്ടുവരിക എന്നത് മാത്രമാണ് തന്റെ പ്രഥമ പരിഗണന എന്നതാണ് ഇന്ത്യയിലെ നിയുക്ത U S ambassador Sergio Gor ഇപ്പോൾ പറയുന്നത്. ഇന്ത്യയെ ചൈനയിൽ നിന്നും അകറ്റി നിർത്തുക എന്നതാണ് ഞങ്ങളുടെ മുൻഗണന എന്നതാണ് സെർജിയോ പറയുന്നത്. അമേരിക്കൻ ക്രൂഡ് ഓയിലും അതുപോലെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുമായി തന്നെ ഇന്ത്യ തങ്ങളുടെ വിപണി തുറക്കുമെന്ന ആഗ്രഹം യു എസിനുണ്ട് എന്നാണ് ഇന്ത്യയിൽ അടുത്ത അംബാസിഡറായ ഇദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യ തങ്ങളുടെ വിപണി തുറക്കണമെന്ന ആഗ്രഹമാണ് യു എസിനുള്ളത് എന്നതാണ് ഇദ്ദേഹം പറയുന്നത്. ഇന്ത്യയിലെ അടുത്ത യു എസ് അംബാസിഡറാണ് സെർജിയോ ഗോർ. അതുപോലെ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്നും ഡൊണാൾഡ് ട്രംപ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, അതുപോലെ മറ്റ് ഉൽപ്പന്നങ്ങൾ എന്നിവയെല്ലാം തന്നെ ഇന്ത്യൻ വിപണി തുറക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും സെർജിയോ ഗോർ പറയുന്നു. സാധ്യതകൾ അനന്തമാണ്. അത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യാപാര ചർച്ചകളിലൂടെ തന്നെ ഞങ്ങളുടെ ക്രൂഡ് ഓയിൽ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, എൽ എൻ ജി എന്നിവയ്ക്കായി തന്നെ ഇന്ത്യൻ വിപണി തുറക്കാൻ ഞങ്ങൾ പൂർണ്ണമായും തന്നെ ഉദ്ദേശിക്കുന്നു. ആ വിപണികളിലേക്ക് വ്യാപിപ്പിക്കാൻ ഞങ്ങൾക്ക് എണ്ണമറ്റ അവസരങ്ങളുണ്ട് എന്നും പറയുന്നു. അത് ചെയ്യാൻ ഞങ്ങൾ പൂർണ്ണമായും ഉദ്ദേശിക്കുന്നുണ്ട് എന്നാണ് ഗോർ പറയുന്നത്. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്ന് ട്രംപ് ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വ്യാപാരത്തിന്റെ പേരിൽ ഇന്ത്യയെ വിമർശിക്കുമ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ട്രംപിന്റെ ഗാഢ സൗഹൃദമാണ് ഇവിടെ എടുത്തു പറയുന്നതെന്നും അദ്ദേഹം പറയുന്നു. ഇന്ത്യയെ വിമർശിക്കുമ്പോഴൊക്കെ തന്നെ മോദിയെ ട്രംപ് പ്രത്യേകമായി തന്നെ അഭിനന്ദിക്കാറുണ്ട്. ഇന്ത്യയെ ചൈനയിൽ നിന്ന് അകറ്റുന്ന രീതിയിൽ ബന്ധം ഉറപ്പിക്കാൻ യു എസ് തയ്യാറാണ് എന്ന സൂചനയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നതും. ഇന്ത്യയും ചൈനയും പങ്കിടുന്ന ബന്ധത്തെക്കാൾ വളരെ ഊഷ്മളമാണ് യു എസ് ഇന്ത്യ ബന്ധമെന്നും ഇന്ത്യയെ ചൈനയുടെ പക്ഷത്തു നിന്ന് മാറ്റിക്കൊണ്ട് തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് തങ്ങളുടെ പ്രഥമ മുൻഗണനയെന്നും അദ്ദേഹം ഇവിടെ അടിവരയിട്ട് പറയുന്നു. News desk Karma News.